ആ ആയിഷാൻ്റെ കുട്ടി നീറ്റാ? ഉറക്കം കഴിഞ്ഞിട്ടില്ലല്ലോ, ഒന്നും കൂടി ഉറങ്ങി വെക്കാം. ആ പനിയൊക്കെ മാറി ഉഷാറായല്ലോ. ഇനി സുഖമായിട്ട് കുറച്ചേരം കൂടി കൊടുന്നിറങ്ങിക്കുമ്പോത്തിന് ആയിഷാൻ്റെ ചായയൊക്കെ ഉണ്ടാക്കി വെക്കട്ടാ. ഉറങ്ങിക്കോ. പാവം പഠിച്ചോനെ, ഈ പൈതല് എന്ത് കണ്ടിട്ടാ എന്നോട് ഇത്ര അടുപ്പം കാണിക്കണത്? അതാ ഷാനുവാക്കാക്ക് തിരിച്ചു വിളിച്ചില്ലല്ലോ. ഹലോ, ആ ഷാനുവാക്ക വിളിച്ചിട്ടുണ്ടായിരുന്നോ?
എന്തേ ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ? അല്ലേലും ഞാൻ വിളിക്കുമ്പോഴാണല്ലോ അനക്ക് ഫോൺ എടുക്കാനും സംസാരിക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ട്.
എന്താ ഷാനുവാക്ക ഇങ്ങനെയൊക്കെ പറഞ്ഞത്? മീനുട്ടിനൊന്ന് ഡിസ്ചാർജ് ആക്കി. അപ്പൊ ഇവിടെ വന്നപ്പോ ഓരോരോ തിരക്കിലായി പോയി, അതാ ഞാൻ എടുക്കാൻ വൈകിയത്. അല്ല, കല്യാണത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചോ?
അല്ലാതെ ഇപ്പൊ വേറെ വഴിയില്ലല്ലോ. ഈ പതിനാറാം തീയതി കല്യാണത്തിനുള്ള ഡേറ്റ് കണ്ടിരിക്കണത്. ആ പിന്നെ മറ്റന്നാൾ മൂത്തമ്മയും കസിൻസ് എല്ലാരും കൂടി എന്നെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ ആ വരവിൽ എന്തെങ്കിലും മുടക്കം പറയണോ? പറയണമെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞോ.
നിനക്കറിയാം ഷാനുവാക്കാക്ക് ഞാൻ അന്ന് അവിടുന്ന് വാശി കാണിച്ചു പോകുന്നതിൻ്റെ ദേഷ്യത്തിലാവുന്ന്. അന്ന് അങ്ങനെ പോന്നില്ലായിരുന്നെങ്കിൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടുമായിരുന്നില്ല ഷാനുവാക്ക. ഞാൻ കാര്യങ്ങളൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞതല്ലേ.
ഞാനിപ്പോ എന്റെ സ്റ്റോറി പറയുന്നത് കേൾക്കാൻ വിളിച്ചതല്ല. മറ്റന്നാ വൈകിട്ട് അവരെല്ലാവരും എന്റെ വീട്ടിൽ വരും. ആ ടൈമിൽ ഈ അവിടെ ഉണ്ടാവണം. എനിക്കിപ്പോ വേറെ ഒന്നും പറയാനില്ല. ശരി എന്നാല്.
എൻ്റെ പടച്ചോനെ, നാളെ പോണ കാര്യം ഞാൻ എങ്ങനെ ഈ പൈതലിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കുക?
ഐഷ, മീനുട്ടി ഉണർന്നിട്ടില്ലല്ലോ. പാവം, പനി മാറിയപ്പോഴേ നല്ല സുഖം ഉണ്ടാവും ഉറങ്ങാന്. ഉറങ്ങിക്കോട്ടെ. ഉണർന്നിരുന്നു. ഉറക്കം തീരാതായപ്പോ ഒന്നും കൂടി ഉറക്കിയതാ. എന്താ ഐഷാന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണേ? എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ റുബിയെ, നിക്ക്. എന്താ ഐഷ, എന്താണെങ്കിലും എന്നോട് പറഞ്ഞട്ടോ. പിന്നെ ഇമ്മ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഐഷാക്ക് ആ ദേഷ്യം എന്നോട് തോന്നരുതിട്ടാ. ഞാൻ ഉമ്മാനെ പോലെയല്ല. നിക്ക് ഐഷാനെയും മീനുട്ടിനെയും ഐഷാത്താനെയൊക്കെ ഒരുപാട് ഇഷ്ടാ. സത്യം പറഞ്ഞാ ഇവിടെ വന്നിട്ട് മീനുട്ടിനൊക്കെ കണ്ടപ്പോ നിക്ക് എന്ത് സന്തോഷമായി എന്നറിയാ ഐഷ. വീട്ടിലാവുമ്പോ നിക്ക് ആരും കമ്പനിക്കൊന്നുമില്ല. ഇവിടെ വന്നിട്ട് എല്ലാരും കണ്ടപ്പോ നിക്ക് ഇവിടെ തന്നെ അങ്ങോട്ട് നിന്നാലോ എന്ന് തോന്നുക. മീനുട്ടിനെ പോലത്തെ ഒരു കുട്ടീനെയൊക്കെ നോക്കാൻ കിട്ടണത് എന്തൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. ഐഷാനായിട്ട് മീനുട്ടി ഇണങ്ങുന്നത് കാണുമ്പോ നിക്കും കൊതിയാവുക. മീനുട്ടിക്ക് എന്നോടുള്ള ഈ സ്നേഹം തന്നെ റുബിയെ ഇപ്പം എൻ്റെ ഈ സങ്കടത്തിന്റെ കാരണം. എന്താ ഐഷ, എന്താ എൻ്റെ പ്രശ്നം? കല്യാണം ഉറപ്പിച്ച ഈ നേരത്ത് ഞാനിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നത് എൻ്റെ വീട്ടുകാർക്കോ ഷാനുക്കാക്കോ ആർക്കും ഇഷ്ടമായിട്ടില്ല. എന്നാലും ഇവളെ ആലോചിച്ചിട്ടാ ഞാൻ ഷാനുക്കാൻ്റെ വാക്ക് പോലും ധിക്കരിച്ച് ഇപ്പം ഇങ്ങോട്ട് ഓടിപ്പോന്നത് തന്നെ. ഇപ്പം ഷാനുവൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മറ്റന്നാ ഷാനുക്കാൻ്റെ മൂത്തമ്മാൻ്റെ മക്കളെല്ലാവരും എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് അവർ വീട്ടിലെത്തുന്നതിൻ്റെ മുന്നേ എന്നോട് ഞാൻ അവിടെ ഉണ്ടാവണമെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാ ഷാനുവൊക്കെ ഫോണ് വെച്ചത്. ഈ പൈതലിനോട് എന്ത് പറഞ്ഞിട്ടാ ഞാൻ പോവാന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല. അല്ല, അപ്പൊ ഐഷാക്ക് പകരം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനേ വേറെ ആരെങ്കിലും കിട്ടിയോ? സാറ് വിചാരിച്ചാ നിക്ക് പകരമായിട്ട് ഇവിടെ ഒരു ജോലിക്കാരിയായിട്ട് വേറെ നൂറാളെ കിട്ടും. പക്ഷേ മീനുട്ടിനും മേഡത്തിനും സ്വന്തമായിട്ട് സ്നേഹിക്കാനും നോക്കാനും ഒക്കെ മനസ്സുള്ള ആരെങ്കിലും തന്നെയല്ലേ കിട്ടിയിട്ട് കാര്യമുള്ളൂ. അങ്ങനെ ഒരാളുണ്ടെങ്കിലോ ഐഷ? ആരാ റുബിയെ? അനക്കറിയണ ആരെങ്കിലും ആണോ? അങ്ങനെ വെച്ചാ അനക്കത് സാറിനോട് പറഞ്ഞൂടെ? മീനുട്ടിയുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുകയാണെച്ചാ അവരെത്ര ശമ്പളം ചോദിക്കുകയാണെങ്കിലും സാറ് കൊടുക്കും. ഞാൻ പറഞ്ഞത് എന്റെ കാര്യം തന്നെ ഐഷ.
പക്ഷേ അത് ആയിഷ പറഞ്ഞ പോലെ ഒരു ശമ്പളക്കാരിയായിട്ട് മീനുട്ടിനെ നോക്കാനല്ല. അങ്ങനെ ക്യാഷിന് വേണ്ടിയിട്ട് എനിക്ക് മീനുട്ടിനോട് സ്നേഹം അടുപ്പം കാണിക്കേണ്ട ആവശ്യമില്ല. അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എൻ്റെ കാര്യങ്ങളൊക്കെ ആയിഷാക്കും അറിയാലോ. പറയാ രണ്ട് കല്യാണം കഴിഞ്ഞതാണെങ്കിലും രണ്ടിലും സുഖം സന്തോഷം എന്താന്ന് ഞാൻ ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല. സ്വന്തമായിട്ടെന്ന് പറയാന് ഒരു കുട്ടിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിനെ കൊഞ്ചിച്ചിട്ടും ലാളിച്ചിട്ടെങ്കിലും ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ മറന്നിരുന്നു. സത്യം പറഞ്ഞ മീനുട്ടിക്ക് എന്നോടുള്ള സ്നേഹവും അടുപ്പൊക്കെ കാണുമ്പോൾ എൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഐഷ. അങ്ങനെ വെച്ചാ മാഡത്തിൻ്റെ സർജറി കഴിഞ്ഞ് മീനുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനാവും വരെ അനക്ക് ഈ പാവങ്ങളെ കൂടെ നിന്നൂടെ റുബിയെ? സർജറി കഴിഞ്ഞ് എൻ്റെ മേഡം തിരിച്ച് വന്നാലല്ലേ നിക്ക് ഇവിടം വിട്ട് പോകേണ്ടി വരുള്ളൂ. അങ്ങനെ പോവാനല്ല, ഇവിടെ സ്ഥിരമാക്കാൻ തന്നെയാ ഈ റുബി വന്നിക്കണത്. ഇജെന്താ ആലോചിക്കണ റുബിയെ? മാഡത്തിന്റെ സർജറി കഴിയും വരെ ഈ ഇവരെപ്പോ ഇവിടെ കാണൂലേ? കാണും ഐഷ, ഉറപ്പായിട്ടും കാണും. ഐഷ സന്തോഷായിട്ട് നാട്ടിലേക്ക് പോവാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോ. ഇപ്പോഴാ റുബിയ മനസ്സിനൊരു സമാധാനമായത്. ഇജിപ്പോ ഇങ്ങനൊരു വാക്ക് പറഞ്ഞില്ലായിരുന്നെങ്കിൽ മീനുട്ടിടി ഷാനുക്കാൻ്റെ ഇടയിൽപ്പെട്ട് ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി പോയേനെ. ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ആയിഷ വെറുതെ എൻ്റെ ഷാനുവാക്കാനെയും വീട്ടുകാരെയും പിണക്കാൻ നിൽക്കണ്ട. ഈ ഇല്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ഞാൻ നോക്കിക്കോളാം. ഇന്നാ ഞാൻ മാഡത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം. ഇന്ന എപ്പോഴാ ഷാനൊക്കെ തിരിച്ചു വിളിക്കാന്നറിയാത്ത ബേജാറിലിരിക്കുക പാവം. ഞാൻ പോയാലും മീനുട്ടിനെ പൊന്നു പോലെ നോക്കാൻ ഇജിവിടെ നിൽക്കാന്ന് പറഞ്ഞാ അത് മാഡത്തിന് ഒരുപാട് സന്തോഷ സമാധാനമാവും. ഇജിവിടുന്ന് പടി എന്നിട്ട് ഇറങ്ങി തന്നാ മതി ഐഷ. പിന്നെ ഈ കുടുംബം എങ്ങനെ കൊണ്ടുപോകണമെന്നേ ഈ റുബിക്ക് നല്ലോണം അറിയാം. അങ്ങനെ കുറച്ച് ദിവസങ്ങളും കൂടി കഴിഞ്ഞാ ഇജൊരു മണവാട്ടിപ്പെണ്ണാവാൻ പോവാണ് അല്ല ഐഷ? ഇൻഷാ അല്ലാ, കാലങ്ങളായിട്ട് ഞാനും എൻ്റെ ഷാനുവാക്കി സ്വപ്നം കണ്ട ആ ദിവസമാണ്. അന്നെ ഭാര്യയായി കിട്ടാൻ പോണ ഷാനു ഭാഗ്യം ചെയ്തോനാ ഐഷ. പഠിച്ചോ നിങ്ങളെ ജീവിതത്തിൽ എന്നും സന്തോഷം തരട്ടെ. മാഡത്തിനറിയോ, ചെറുപ്പം തൊട്ടേ ഷാനുവാക്കാൻ എൻ്റെ ഉപ്പ തമാശക്ക് കളിയാക്കി വിളിക്കൽ തുടങ്ങിയതാ ഇവനെൻ്റെ മരിയോനാണെന്ന്.
ഞങ്ങൾ വളർന്നപ്പോ ഞങ്ങൾ പോലും അറിയാതെ ആ ഇഷ്ടം ഞങ്ങളൊപ്പം വളർന്ന്. ഇന്നേ വരെ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഇഷ്ടാണെന്ന് വാ തുറന്ന് പറഞ്ഞിട്ടോ, ഒരു ഫോൺ വിളിച്ചിട്ട് അധികം നേരം സംസാരിച്ചിട്ടോ, എല്ലാരും പോലെ വെറുതെ മരം ചുറ്റി പ്രേമിച്ച് നടന്നിട്ടോ ഒന്നുമില്ല. എന്നാലും ഓർമ്മ വെച്ച നാളെ തൊട്ടേ എൻ്റെ ഉള്ളിൽ ഷാനുവാക്കാന്ന് പറഞ്ഞാ നിക്കതിൻ്റെ ജീവന് തുല്യാണ്. അതുപോലെ തന്നെയാണോ അൻ്റെ ഷാനുവിന് എന്നോടും? അത് പിന്നെ അങ്ങനെ അല്ലാണ്ടിരിക്കോ? നിക്കറിയാം ഞാൻ ഷാനുവാക്കാൻ എത്രത്തോളം സ്നേഹിക്കണോ അതിൻ്റെ നൂറിരട്ടി ഷാനുവാക്കാക്ക് എന്നോട് സ്നേഹം ഉണ്ടാവും. ഉണ്ടാവട്ടെ. അനക്കറിയാലോ ഐഷ, പരസ്പരം സ്നേഹിച്ചു എന്നുള്ള ഒറ്റ കാരണത്താലെ സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് ഒരുമിച്ച് ജീവിതം തുടങ്ങിയവരാ ഞങ്ങൾ രണ്ടാളും. അന്നെൻ്റെ കയ്യും പിടിച്ച് കൂടെ കൂടി അന്ന് തൊട്ട് ഇന്ന് വരെ സ്നേഹം കൊണ്ടല്ലാണ്ട് എൻ്റെയൊക്കെ എന്നെ കരയിപ്പിച്ചിട്ടും വേദനിപ്പിച്ചിട്ടുമില്ല. നിക്കറിയാം മാഡം, ഞാൻ വന്ന കാലം തൊട്ടിട്ടേ ഇങ്ങളെ സ്നേഹം ഞാൻ നേരിട്ട് കാണുന്നതല്ലേ. ഇങ്ങളെ രണ്ടാളെയും പോലെ എല്ലാ ദുഃഖത്തിലും സന്തോഷത്തിലും ഒരേ മനസ്സോടെ പരസ്പരം സ്നേഹിക്കാൻ പറ്റണതാ, അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടണതാ ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അതെ ഐഷ, ആ ഭാഗ്യം പടച്ചോൻ എനിക്ക് വാരിക്കോരി തന്നപ്പോ കൂടെ കൊതി തീരെ ജീവിക്കള്ളേ ആയുസ് തരാൻ മറന്നുപോയി. മാഡം, എനിക്കറിയാം ഐഷ, ഈ സർജറി ചെയ്താലും ഞാൻ രക്ഷപ്പെടാനൊന്നും പോണില്ല എന്നുള്ള സത്യം എനിക്കറിയാം. മാഡത്തിനോട് ഇതാരാ പറഞ്ഞത്? പറഞ്ഞത് ആരോ ആയിക്കോട്ടെ, എന്തായാലും അതൊരു സത്യമല്ല ഐഷ. പക്ഷെ എനിക്ക് ഈ കാര്യം അറിയാന്നുള്ളത് എൻ്റെ ഇക്ക ഞാൻ മരിക്കും വരെ അറിയരുത്. അങ്ങനെ അറിഞ്ഞ ആ പാവത്തിന് പിന്നെ എൻ്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം ഉണ്ടാവൂല. കുറച്ച് വർഷങ്ങളെ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളെങ്കിലും ഒരായുസ് മുഴുവൻ അനുഭവിക്കാനുള്ള സ്നേഹം എൻ്റെ ഇക്കനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ എനിക്കാരെ ഞാൻ ഓലെ ഏൽപ്പിച്ചിട്ട് പോവാന്ന് ആലോചിക്കാൻ അത് മാത്രം എനിക്ക് അറിഞ്ഞൂടാ ഐഷ. എന്താ മേഡം ഇങ്ങനെയൊക്കെ? ചിലപ്പോ നമ്മൾ പേടിക്കണ പോലെ ഒന്നും ഉണ്ടാവൂല. ഒന്ന് സമാധാനമായിട്ടിരിക്ക്.
ഞാനൊരു കാര്യം പറഞ്ഞ ഇജനിക്കത് സാധിച്ചു തരുമോ ഐഷ? എന്താ മാഡം, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ടെൻഷനാവാൻ നിന്നത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ചുമക്കണത്. മതി, ഇവിടെ കിടക്ക്, ഞാൻ വേഗം ചുമക്കുള്ള മരുന്നെടുക്കട്ടെ. ഐഷ, എൻ്റെ ഷാനുവിൻ്റെ കല്യാണം കഴിഞ്ഞാലും പറ്റുമ്പോഴൊക്കെ ഇജും ഷാനും കൂടി വന്ന് എൻ്റെ മീനുട്ടിനെ ഇക്കനി ഒന്ന് വന്ന് കാണണം. അതിൻ്റെ മീനുട്ടിക്ക് ഒരുപാട് സന്തോഷാവും ഐഷ. ഒരു ഉമ്മയുടെ സ്നേഹം എന്താണ് ശരിക്കും എൻ്റെ കുട്ടി അനുഭവിച്ചത് അന്നിലൂടെയാണ്. ഈ ചോള വന്നിടക്ക് കാണുമ്പോ അത് ഓൾക്ക് ഒരുപാട് സന്തോഷാവും. കുറെ വർഷങ്ങൾ കഴിയുമ്പോ ഈ ജോളോട് പറയണം, ഓളമ്മാക്ക് ഓളിച്ച ജീവനായിരുന്നു. ഓളെ കൊതി തീരെ നോക്കാൻ ഭാഗ്യമില്ലാത്തൊരു ഉമ്മയായിരുന്നു ഞാൻ. മതി പറഞ്ഞത്. ഇങ്ങനെ ഓവറായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ. നല്ല ചുമക്കണത് കണ്ടില്ലേ? ഇനി ഒന്നും പറയല്ലേ പ്ലീസ്. ഞാൻ സാറിനെ വിളിച്ചിട്ട് ചുമ കൂടിയ കാര്യം ഒന്ന് പറയട്ടെ. വേണ്ട ഐഷ, കുറേ ദിവസത്തിന് ശേഷം ഇക്കന്ന് ഓഫീസിൽ പോയത്. ഇന്നാണെങ്കിൽ അർജന്റായിട്ടുള്ളൊരു മീറ്റിംഗും ഉണ്ട്. ഈ നേരത്തെ വിളിച്ചാ ഇക്കാക്കാകെ ടെൻഷനാവും. ഇപ്പൊ തൽക്കാലം ഒന്നും വിളിച്ചു പറയണ്ട, ഇജ് മരുന്നെടുത്ത് തന്നാ മതി. ഇന്നാ ഞാൻ ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട, ഞാൻ വേഗം അലർജിയുടെയും ചുമടിയും മരുന്നെടുത്ത് തരാം. അല്ല, ഇതിൽ അലർജിന്റെ ചുമടിയൊക്കെ മരുന്ന് തീർന്നിക്കണല്ലോ, ഇതൊക്കെ എന്നെ തീർന്ന്? ആ, മോൾക്ക് വയ്യാണ്ടായ ടെൻഷനിൽ ഞാനത് പറയാൻ വിട്ടതാ ഐഷ. രണ്ട് ദിവസമായിട്ട് മരുന്നൊക്കെ തീർന്നിക്കണ്. ഞാൻ അമ്മായിനോട് പറഞ്ഞിരുന്നു. ഞാൻ നാട്ടിൽ പോണെന്നല്ലേ സാറ് വീണ്ടും മരുന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്? അന്ന് പറഞ്ഞതാണല്ലോ ഇനി സർജറിക്ക് അഡ്മിറ്റ് ആവണം, അന്ന് വരക്കുള്ള മെഡിസിൻസ് ഉണ്ട് എന്നുള്ളത്. പിന്നെ എങ്ങനെ ഇത് തീരുക? അതെനിക്കറിയില്ല ഐഷ, അമ്മായിയാ പറഞ്ഞത് മരുന്നൊക്കെ തീർന്നിക്കണെന്ന്.
ഇതിൽ കാണാനില്ലല്ലോ, അതെങ്ങനെ പിന്നെ തീർന്നത്? റബി നന്നായിട്ട് ചുമക്കുണ്ടല്ലോ, ഞാൻ സാറിനൊന്ന് വിളിച്ചു നോക്കട്ടെ. വേണ്ട ഇഷ, ഈ നേരത്തെ ഇക്കാക്ക് വിളിച്ചാലും ഫോൺ സൈലന്റ് ആയിരിക്കും. ഇജ് കുറച്ച് ചുടുവെള്ളം എടുത്ത് തന്നാ മതി. ഇതിപ്പോ അധികം സംസാരിച്ചോണ്ടുള്ള ബുദ്ധിമുട്ടാ, കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും. ഇജൊരു ഗ്ലാസ് ചുടുവെള്ളം എടുത്തതായോ? ആ ഞാൻ അപ്പൊ കൊണ്ടുവരാം. റൂബി, എന്താമ്മാ ഇജിവിടെ കണ്ണും കാതും പൂട്ടി കളിച്ചങ്ങാണ്ടിന്നോ? ഇരുള്ള നേരത്ത് ആ കുട്ടീനടുത്ത് മടി വെച്ചിട്ട് രണ്ടക്ഷരം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക് പെണ്ണേ. അതവിടെ ഒരു പാത്ത് കുത്തിരിക്കല്ലേ, പിന്നെ എന്തിനാ ഞാൻ അതിനെടുത്തിട്ട് ഒക്കത്തിച്ചാണ് നടക്കണത്? ഏ ഇങ്ങനെ മണ്ണുമില്ല ചാണുമില്ലാത്തൊരു ഹമുക്ക്. എടി കുരുപ്പേ, ആ റസീലിപ്പം ഇങ്ങോട്ട് കയറി വരൂ. ഓൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇജ്ജ് ആ കുട്ടീനെടുത്ത് മുണ്ടി പറഞ്ഞത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അത് ഓൻ്റെ ഉള്ളിൽ അന്നെ കുറിച്ചിട്ടൊരു മതിപ്പല്ലേ, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. ആ അങ്ങനെ ആ ആയിഷപ്പെണ്ണ് മറ്റോൾക്ക് മരുന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ്ട് കയറിപ്പോയിട്ടുണ്ട്. ഓളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോത്തിന് ഇജ്ജ് ആ കുട്ടീനെ കൊണ്ടുപോയിട്ടൊന്ന് പാട്ടാടിയിട്ട് ഉറക്കാൻ നോക്ക് കുട്ടിയെ. റസീൽ കണ്ടുകാണ്ട് വരുമ്പോൾ കുട്ടി എൻ്റെ കയ്യിലായിരിക്കണം, മനസ്സിലാവണ്ട എനിക്ക്? ഓളെ നോക്കലും ഉറക്കലൊക്കെ നാളത്തോടെ തീരാൻ പോവല്ലേ അമ്മ. അത് കഴിഞ്ഞാ ഈ സാമ്രാജ്യം മൊത്തം പിന്നെ നമ്മളെ ഭരണത്തിലാ. അങ്ങനെ ഭരണത്തിൽ കിട്ടണമെങ്കിലേ റസീലിന് ഇജ്ജ് കുട്ടീനെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടണം. അതിന് വേണ്ടിയിട്ടാ ഈ പറഞ്ഞതൊക്കെ. അവിടെ പോയിക്കൂടുണ്ട്. അപ്പൊ എൻ്റെ അമ്മാക്ക് ബുദ്ധിയുണ്ട്. മീനുട്ടി, റൂബിയാൻ്റെ മുത്തുമണി ഇവിടെ ഇരിക്കുക. ഹായ്, ഇന്ന് മീനുട്ടിനെ കാണാന് നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ, നല്ല സുന്ദരി കുട്ടിയായിക്കണു. മീനുട്ടിക്കേ റുബിയാൻ്റെ ഒരു രാജകുമാരിയുടെ കഥ പറഞ്ഞുതരട്ടെ. നോക്ക്, ഇന്നു മുതൽ മീനുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കണതേ ഈ റുബിയാൻ്റെയാ.
ദേ പെണ്ണെ, ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കണ്ടല്ലോ. നാളെ നേരം വെളുത്താലേ അൻ്റെ ഐഷാൻ്റെ നാട്ടിൽ പോവുക. അൻ്റെ ഐഷാൻറ്റിൻ്റെ കല്യാണാ. പിന്നെ ഓളിങ്ങോട്ട് തിരിച്ചു വരാനൊന്നും പോണില്ല. പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണതേ ഈ ഞാനായിരിക്കും.
വേണ്ട ഐഷാൻ്റെ പോണ്ട.
അല്ല കരയല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാ മീനുട്ടിയെ. ഞാൻ മീനുട്ടിനെ പറ്റിച്ചേ. നോക്ക്, ഐഷാൻറ്റിൻ്റെ കല്യാണം എന്നുള്ളതൊക്കെ നേരാ. നാളെ ഐഷാൻറ്റി പോയി കഴിഞ്ഞാലും മീനുട്ടി ഞാൻ പറഞ്ഞ പോലെയൊക്കെ കേട്ടാലേ ഐഷാൻറ്റി പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരൂ.
പ്രോമിസ്?
പ്രോമിസ്. പക്ഷേ മീനുട്ടി ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യണം.
എന്ത് കാര്യം?
കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് റുബിയാൻറ്റി പതിയെ പറഞ്ഞുതരാം. ഇപ്പൊ തൽക്കാലം മീനുട്ടിനെ വിളിക്കാൻ വേണ്ടിട്ടേ ആയിഷാൻറ്റി വരൂലേ? അപ്പൊ മീനുട്ടി പറയണം, ആയിഷാൻറ്റിന്റെ കൂടെ ഉറങ്ങണ്ട, നിക്ക് റുബിയാൻറ്റിന്റെ കൂടെ ഉറങ്ങിയാ മതിയെന്ന്. ഉം?
വേണ്ട, ഐഷാൻ്റെ കൂടെ കിടന്നാൽ മതി.
ആ, എന്നാ പോയി ഐഷാൻറ്റിയുടെ കൂടെ കിടന്നോ. പക്ഷേ ഇന്ന് ഐഷാൻറ്റിയുടെ കൂടെ കിടക്കണേച്ചാലേ പിന്നെ നാളെ ഐഷാൻറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ പഠിത്തമൊന്നും തിരിച്ചു വരൂല, ചിലപ്പം വരികന്നെ ചെയ്യൂല. അല്ലേച്ചാ, ഇന്ന് റുബിയാൻറ്റിന്റെ കൂടെ ഉറങ്ങാൻ വരണം, വരുവോ? Good girl. അപ്പൊ നല്ല കുട്ടിയായിട്ട് ഐഷാൻറ്റി ഉറക്കാൻ വന്ന് വിളിക്കുമ്പോഴേ ഞാൻ റുബിയാൻറ്റിന്റെ കൂടെയാണ് ഉറങ്ങണെന്ന് പറയണട്ടാ. ഉം?
ആ പറയാ.
മീനുട്ടി വാ, ഉറങ്ങണ്ടേ?
വേണ്ട, ഞാൻ ഉപയോഗിച്ചിട്ട് കണ്ടോളാം.
ആഹാ റുബി, മീനുട്ടി എന്നെ പെട്ടെന്നാണ്ട് കമ്പനി ആയല്ലോ. പറഞ്ഞിട്ടില്ലേ ഓളൊന്ന് എൻ്റെ കൂടെ കിടന്നോളാന്ന്. എന്താ ഇപ്പൊ പറ്റി? മറ്റേത് സാറ് വിളിച്ചാ പോലും മാറിക്കിടക്കാത്ത ആളാണല്ലോ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ല ഐഷ, നിക്ക് പണ്ട് മുതലേ കുട്ടികളെന്ന് വെച്ചാ ജീവനാ. അതും മീനുട്ടിനെ പോലത്തെ കുട്ടികളാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അതുകൊണ്ട് ഞാനും മീനുട്ടിയെ പെട്ടെന്ന് തന്നെ ഉണ്ട് കമ്പനിയായി. അല്ലേ മീനുട്ടി?
ഐഷാനി നാളെ പോവുകയാണോ?
അത് പിന്നെ മോളെ, ഐഷാൻ്റിക്ക് മീനുട്ടിനിട്ട് പോവാന് ഇഷ്ടമുണ്ടായതുകൊണ്ടൊന്നുമല്ല, ഐഷാൻ്റിയുടെ മുന്നിൽ വേറൊരു വഴിയില്ലാത്തോണ്ടാ.
ഐഷാൻ്റെ കല്യാണമാണോ?
അതെ മോളെ, ഐഷാൻ്റിൻ്റെ കല്യാണാ. അതുകൊണ്ടല്ലേ ഐഷാൻ്റി ഇപ്പൊ ഇത്ര ധൃതിയിൽ പോണത്.
കല്യാണം കഴിഞ്ഞ ഐഷാൻ്റെ വീട്ടിലോട്ട് കാണാൻ വരൂല.
പിന്നെ വരാണ്ടേ അങ്ങനെ കാണാണ്ടിരിക്കാൻ പറ്റുമോ മീനുട്ടിനെ ഐഷാൻ്റിക്ക്? മീനുട്ടിക്ക് ഐഷാൻ്റിനെ എപ്പോ കാണാൻ തോന്നിയാലും ഒന്ന് വിളിച്ചാൽ മതി, ഐഷാൻ്റി എപ്പോ ഓടി വരും.
റുബിയാൻറ്റി പറഞ്ഞല്ലോ ഐഷാൻറ്റി ചോക്ലേറ്റും ടോയ്സും ഒക്കെ വരുന്നേ, ശരിയാണോ ഐഷാൻറ്റി?
ഉം, ശരിയാ. ഐഷാൻറ്റി മീനുട്ടിക്ക് ഒരുപാട് ടോയ്സും ചോക്ലേറ്റും ഒക്കെ ഇട്ട് വരും.
ഐഷാൻറ്റി കല്യാണം കഴിഞ്ഞിട്ട് വേഗം പെട്ടെന്ന് വരുമോ?
ഉം, കല്യാണം കഴിഞ്ഞാ ഐഷാൻറ്റി പെട്ടെന്ന് വരും. പിന്നല്ലാണ്ടേ ഐഷാന്റെ മീനുട്ടിനെ കാണാന് കൊറേ ടോയ്സും ചോക്ലേറ്റും ഒക്കെ ആയിട്ട് പെട്ടെന്ന് വരും. ഐഷേച്ചി പോയിട്ട് പെട്ടെന്ന് വരണട്ടാ. ഞാൻ എൻ്റെ മീനുട്ടിക്ക് ഒരുപാട് കഥകളും പാട്ടും ഒക്കെ പാടി കൊടുത്തിട്ട് ഉറക്കി കൊടുക്കട്ടെ അല്ലേ? നമുക്ക് പോയി ഉറങ്ങാ. ഞങ്ങൾ പോയി ഉറങ്ങാനിട്ടാ. ഐഷ ഇജി പറഞ്ഞു കൊടുക്കാത്ത കഥയും പാട്ടൊക്കെ ഞാൻ മീനുട്ടിക്ക് പാടി കൊടുക്കും അല്ലേ? വാ. റുബിയാന്റി പാട്ട് പാടിത്തരുമല്ലോ, നല്ല കഥ പറഞ്ഞു തരുമല്ലോ. ദേ മുണ്ടാണ്ടൊരു പാത്തോടെ കിടന്നോണ്ടി. ഞാൻ കഥ പാട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യന്മാരെ ഉടങ്ങറാക്കിയുണ്ടല്ലോ, കിടക്കണ്ട്. ദേ കരയണതെങ്ങാനും പുറത്ത് കേട്ടിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല പിച്ചിൻ്റെ ഒക്കെ കൊട്ടും. മിണ്ടാതൊരു പാത്ത് കിടന്നോണ്ടി.
ഐഷാൻറ്റി,
ഒന്ന് വേഗം കിടന്ന് ഉറങ്ങന്റെ കുട്ടിയെ. അന്റെ വാപ്പ കാണിച്ച് കരയണത് കണ്ടു കണ്ട് വന്നാ പിന്നെ തീർന്ന്.
ഐഷാൻറ്റി.
റുബിയെ, എന്റെ മോള് കരയണേ, ഉറങ്ങണില്ലേ? ഈ പെണ്ണിനെ ഉറക്കൂല്ലേ? നീ എന്തിനാണ് അവ ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്? റുബിയെ, ദേ മിണ്ടരുത്. ആ എന്താ ഐഷ, ഇജ് ഉറങ്ങിയില്ലേ? ഇല്ല, നിക്ക് കിടന്നിട്ട് ഉറക്കം കിട്ടിയില്ല. എന്താ മീനുട്ടി കരയായിരുന്നോ? ഏ കരയണൊന്നുമില്ല, ഞാൻ അങ്ങനെ കഥയും പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് പകൽ ഒരുപാട് ടൈം കിടന്ന് ഉറങ്ങിയതല്ലേ, അതുകൊണ്ട് ഇവൾക്ക് ഉറക്കം വരുന്നില്ല തോന്നണ്. ആയിഷ പോയി കിടന്നോ, ഞാൻ ഉറക്കി കൊടുത്തോളാം.
ഇന്ന് ഞാൻ ഉറക്കി കൊടുത്തോളാം റുബിയെ. ഇനിയിപ്പോ എന്നാ എനിക്ക് മീനുട്ടിനതുപോലെ ഉറക്കി കൊടുക്കാൻ പറ്റണമെന്നൊന്നും അറിയില്ലല്ലോ. ഓള് നിന്റെ കൂടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഉം. എന്നാ ഐഷ കൊണ്ടേക്കോ. ഐഷാൻ്റിയുടെ കുട്ടി വാ, ഐഷാൻ്റെ പാട്ട് പാടിയിട്ട് ഉറക്കിത്തരാം. റുബി കിടന്നോ, ഞാൻ ഉറക്കി കൊടുത്തോളാം മോളെ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചു റബ്ബേനി കേകിയ മലർമൊട്ടേ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബേനി കേകിയ മലർമൊട്ടേ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
കൺമണി നിൻ മലർപ്പൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാനെന്നാലും, കൺമണി നിൻ മലർപ്പൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാനെന്നാലും, ഉമ്മാന്റെ കരളാണ് ഉപ്പാന്റെ കരളാണ് ഉള്ളിലെ മിഴികളാൽ കാണുന്നു ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
കാലങ്ങളായി കാത്തിരുന്ന സ്വപ്ന ജീവിതത്തിലേക്ക് പറക്കാൻ ഇവൾക്ക് ഇനി ഒരു രാത്രി കൂടി ബാക്കി. പക്ഷേ ഈ രാവ് പുലരുമ്പോൾ കഥയുടെ ഗതി പാടെ മാറിമറിയുന്നു. കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമ.